വൻ ഓഫറുകളുമായി ഗൾഫ് ഓൺ നിലമ്പൂർ ഫെസ്റ്റ് ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ നിലമ്പൂർ ചന്തക്കുന്ന് ഗൾഫ് ഓൺ ഡിജിറ്റൽ ഹബിൽ നടക്കും. ആകർഷകമായ ഓഫറുകൾ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് മറ്റെവിടെയും ലഭിക്കാത്ത വൻപിച്ച ഓഫറുകളാണ് ഗൾഫോൺ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പൊട്ടിയതോ ഉപയോഗശൂന്യമോ ആയ ഏത് കണ്ടീഷനിലുമുള്ള ഫോണുകളും ലാപ്ടോപ്പുകളും എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഇരുപത്തിയഞ്ച് രൂപ മുതൽ ഹെഡ്സെറ്റ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ബ്ലൂടൂത്ത് സ്പീക്കർ, ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപ മുതൽ നെക്ക് ബാൻഡ്, നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ സ്മാർട്ട് വാച്ച്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ പവർ ബാങ്ക്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ എയർപോഡ്സ്, ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ടി വി, പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ലാപ്ടോപ്പ് എന്നിവ സ്വന്തമാക്കാനുള്ള സുവർണ അവസരവും ഒരുക്കിയിരിക്കുന്നു. ഗൾഫോണിൽ നിന്ന് മൊബൈലുകളും ലാപ്ടോപ്പുകളും പർച്ചേസ് ചെയ്യുന്നവർക്ക് മിക്സി, ഓവൻ, അയൺ ബോക്സ് തുടങ്ങി വിലയേറിയ സമ്മാനങ്ങളും ലഭ്യമാകുന്നു. വൺ പ്ലസിന്റെ ten R, ten T, ten T Pro എന്നീ മോഡലുകൾക്കും Samsung S twenty three Ultra, Z Fold, Oppo N three Flip എന്നീ മോഡലുകൾക്കും ടി വി തികച്ചും സൗജന്യമായി നൽകുന്നു. MacBook Pro, H P, Acer, Dell, Lenovo, Redmi തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ലാപ്ടോപ്പുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. കൂടാതെ യൂസ്ഡ് ലാപ്ടോപ്പുകൾക്ക് ഒരു വർഷം വാറന്റിയും നൽകുന്നു. AirPod adapter, headphone, power bank തുടങ്ങിയ ആക്സസറീസുകൾക്ക് എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കൂടാതെ രണ്ട് വർഷം വരെ വാറന്റിയും ഒരുക്കിയിരിക്കുന്നു. Keyboard, mouse, S S D, webcam, printer തുടങ്ങിയ I T ആക്സസറീസുകൾക്ക് അറുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുന്നു. മിസ്റ്റർ ലൈറ്റ്, ഡയനോറ, ഇംപെക്സ്, സ്പാനിയോ, ഐറ്റൽ, ഷവോമി തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ടിവികൾക്ക് വൻപിച്ച വിലക്കുറവാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെസ്റ്റ് ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന എട്ട് ഭാഗ്യശാലികൾക്ക് സൈക്കിൾ സമ്മാനമായി ലഭിക്കുന്നു. ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, ജനുവരി രണ്ട്, നാല് എന്നീ ദിവസങ്ങളിലാണ് നറുക്കെടുപ്പ് നടക്കുന്നത്.
പൊട്ടിയതോ ഉപയോഗശൂന്യമോ ആയിട്ടുള്ള ഏത് കണ്ടീഷനിലുള്ള മൊബൈലുകളും അതുപോലെ ലാപ്ടോപ്പുകളും എക്സ്ചേഞ്ച് ചെയ്യാൻ സൗകര്യം ഒരുക്കിക്കൊണ്ട് ഗൾഫ് ഫോൺ നിലമ്പൂരിൽ ഈ ആ, ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ ഗൾഫ് ഫോണിന്റെ ആ, മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മെഗാ എക്സ്ചേഞ്ച് ഫെസ്റ്റ്, അതുപോലെ ആ, നിലമ്പൂർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിരവധി ഓഫറുകളാണ് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ളത്. മെയിനായിട്ട് തന്നെയാണ് നമ്മൾ ഏത് കണ്ടീഷനിലുള്ള ഫോണുകളും നമുക്കിവിടെ എക്സ്ചേഞ്ച് ചെയ്യാം. ആ, അതുപോലെ ലാപ്ടോപ്പുകളും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്യണമെന്നില്ല. ഇരുപത്തഞ്ച് ആ, രൂപ മുതൽ ഹെഡ്സെറ്റുകൾ, അതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപക്ക് നെക്ക് ബാൻഡ്, ആ, അങ്ങനെ തുടങ്ങിയ നിരവധി ആക്സസറീസിന്റെ ഓഫറുകൾ. അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ ഫോണോ അതുപോലെ ലാപ്ടോപ്പുകളോ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൈക്രോവേവ് ഓവന്, അതുപോലെ ആ, പിന്നെ ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ തന്നെ മിക്സി, പിന്നെ സ്റ്റൗ തുടങ്ങിയ നിരവധി ആ, സമ്മാനങ്ങളാണ് ഇതിന് കൂടെ ഒരുക്കിയിട്ടുള്ളത്. അതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാനുള്ള സൗകര്യമുണ്ട്. അത് മാത്രമല്ല, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആ, പുതിയ ഫോണുകൾക്കും അതുപോലെ യൂസ്ഡ് ഫോണുകൾക്കും അതോടൊപ്പം തന്നെ നമ്മൾ സർവീസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഫോണുകൾക്കും എല്ലാം നമുക്ക് അഡീഷണൽ ആയിട്ട്, അതായത് ഡാമേജ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് നമുക്ക് പൊ- പൊട്ടിയാലും അതുപോലെ വെള്ളത്തിൽ വീണാലും എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും മാറ്റി കിട്ടുന്ന അഡീഷണൽ ആയിട്ട് നമുക്കൊരു ഡാമേജ് പ്രൊട്ടക്ഷൻ കൂടി നമുക്ക് ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ, നമുക്ക് ആ, പിന്നെ സ- സർവീസിന് എഴുപത്തഞ്ച് ശതമാനം വരെ സ- സർവീസ് ചാർജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ഈ ഫെസ്റ്റ് സന്ദർശിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ഹെഡ്സെറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പർച്ചേസ് ചെയ്യുന്നവരും തിരഞ്ഞെടുക്കുന്ന എട്ട് ആ, ഭാഗ്യശാലികൾക്ക് നമ്മൾ ഈ കാണുന്ന സൈക്കിൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇ എം ഐ സൗകര്യത്തോട് കൂടിയിട്ട് ഇരുപത്തിനാല് മാസത്തെ നമുക്ക് no cost E M I, പലിശയില്ലാതെ നമുക്ക് മൊബൈലുകൾ കമ്പ്യൂട്ടർ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇ എം ഐ സൗകര്യങ്ങൾ നമ്മൾ ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഗൾഫോൺ പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഏഹ്, ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെ നടക്കുന്ന ഈ മെഗാ എക്സ്ചേഞ്ച് ഫെസ്റ്റും അതുപോലെ ഏഹ്, ഈ ഏഹ്, പൊട്ടിയതും ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ മാറ്റിയെടുക്കാനുള്ള അവസരം എല്ലാ നിലമ്പൂരുകാരും ഏഹ്, ഉപയോഗിക്കണം. എല്ലാവരെയും ഏഹ്, ഈ ഗൾഫ് ഫോണിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഗൾഫോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന മൊബൈലുകളും കമ്പ്യൂട്ടറുകളും ഡാമേജ് ആയാലും ഫ്രീ ആയി മാറ്റിത്തരുന്നതാണ്. കൂടാതെ ഗൾഫോണിൽ നിന്ന് റിപ്പയർ ചെയ്യുന്ന ഫോണുകളും യൂസഡ് ഫോണുകളും ഡാമേജ് ആയാലും ഫ്രീ ആയി മാറ്റിത്തരും. ഫ്രഷ് ആൻഡ് യൂസഡ് ഐഫോണുകളുടെ വിപുലമായ കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. യൂസഡ് ഫോണുകൾക്കും ഇ എം ഐ സൗകര്യം നൽകുന്നു. ഇഷ്ടപ്പെട്ട ഗാഡ്ജറ്റുകൾ പർച്ചേസ് ചെയ്യാൻ നിരവധി ഇ എം ഐ സൗകര്യങ്ങളാണ് ഗൾഫോൺ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് പൂജ്യം മൂന്ന് നാല് ഒന്ന് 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 ഒൻപത് മൂന്ന് എന്ന നമ്പറിലോ ഏഴ് പൂജ്യം മൂന്ന് നാല് ഒന്ന് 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 ഒൻപത് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, one T V.